ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് കോയമ്പത്തൂർ ഹൈവേ, കൊച്ചി സേലം ഹൈവേ ആണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രം മാറിയിട്ട് ഒരു പ്രോപ്പർട്ടിയിലേക്കാണ്. സോ ഇവിടെ കാണുന്നത് കഞ്ചിക്കോട് ജംഗ്ഷനാണ്. കഞ്ചിക്കോട് ജംഗ്ഷനിൽ ഇതാണ് കുടുംബാരോഗ്യ കേന്ദ്രം കാണണം, ഹെൽത്ത് സെൻറ്റർ കാണുന്നുണ്ടാവും. ഈ ഒരു ഭാഗത്ത് നമുക്കൊരു അഞ്ഞൂറ് മീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി കാണുന്നത്. ഡിസ്ട്രിക്ട് നയൻ വളരെ നിയറസ്റ്റ് ആയിട്ടുണ്ട്, അതുപോലെ തന്നെ I T I nearest ആയിട്ടുണ്ട്, കെ വി നിയറസ്റ്റ് ആണ്, fire station, B S N L ഇതൊക്കെ വളരെ നിയറസ്റ്റ് ആയിട്ട് ഇൻഡസ്ട്രിയൽ ഏരിയയുടെ അടുത്തായിട്ട് വരുന്ന കഞ്ചിക്കോടുള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടി. ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനൊക്കെ ആലോചിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടി തന്നെയാണ്. നമുക്ക് ആദ്യം വീടിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് കാണാം. കയറിയ വഴിക്കൊരു സിറ്റ് ഔട്ട്, നല്ല വിശാലമായിട്ടുള്ളൊരു ഹാള്, ഒരു പി ജി ഒക്കെ നടത്താൻ വേണ്ടിയിട്ട് ഒരു വീട്, ചെറിയ ഒരു വിലയ്ക്കൊരു വീട് നോക്കുന്നവർക്കാണെങ്കിൽ അതിന് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. വിശാലമായിട്ടുള്ള ഹാളും ഇത് ഫ്രണ്ടിൽ കിച്ചണാണ്. കിഴക്ക് ഫേസ് ചെയ്തിട്ടാണ് വീട് വരുന്നത്. ഇതാണിപ്പോൾ കിച്ചണായിട്ടുള്ള ഏരിയ. ഇവിടെ നമുക്ക് വർക്ക് ഏരിയ സെപ്പറേറ്റ് എടുത്തൊന്നുമില്ല. ഇവിടെ ചുറ്റുവട്ടം അധികം സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്ക് വീടിൻ്റെ അവസാനം മൊത്തം ചുറ്റും ഏരിയ കാണാം. ഇപ്പോൾ ഹാളും ഡൈനിങ് സ്പേസും എല്ലാം ഈ ഒരു ഏരിയയിൽ തന്നെ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ രണ്ടാം ഒരു ബെഡ്റൂം. ഈ ഹാള് മാത്രമാണ് ശരിക്ക് ടൈൽസ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഇവിടെയൊക്കെ പഴയ സിമെൻറ്റ് നിലം തന്നെയാണ്. പതിനഞ്ച് വർഷത്തിന് മേലെ പഴക്കമുണ്ട് വീട്. ഇവിടെ നമുക്ക് കാണാം, ഇത് രണ്ടാമതൊരു ബെഡ്റൂം. രണ്ട് ബെഡ്റൂമാണുള്ളത്. അതിൽ ഒരെണ്ണം അറ്റാച്ച്ഡും ഒരെണ്ണം കോമണുമാണ്. ഇത് അറ്റാച്ച്ഡാണ്. ചെറിയൊരു വാഷ്റൂം. അപ്പോൾ പി ജി ഒക്കെ ബാച്ചിലേഴ്സിന് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയ തന്നെയാണ്. കാരണം ഇഷ്ടംപോലെ ഇതുള്ളതുകൊണ്ട്, ഇൻഡസ്ട്രിയൽ ഏരിയ അവിടെ ഗോഡൗണുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആൾക്കാർക്കൊരു കമ്മിയില്ല. ഇവിടെ ആൾറെഡി ഇപ്പോൾ ഒരു മാസം വരയ്ക്കും മുമ്പ് വരയ്ക്കും വാടകയ്ക്ക് ആൾക്കാരുണ്ടായിരുന്നു. പത്ത് ഇരുപതിനായിരത്തിൻ്റെ അടുത്ത് വാടക കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇൻഡിവിജ്വലിന് നമ്മൾ എടുക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു വാടകയും നമുക്ക് പ്രതീക്ഷിക്കാം. മലമ്പുഴ കണക്ഷനുണ്ട്, അതല്ലാതെ ബോർവെല്ലും ഉണ്ട് ഇവിടെ. ഇതാണ് ഇപ്പോൾ നമുക്ക് വർക്ക് ഏരിയൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ കാണുക, കിച്ചൻ്റെ ബാക്ക് സൈഡിലേക്ക് നമുക്ക് കാണുന്ന ഏരിയ. ഇവിടെ കോമൺ ആയിട്ടൊരു വാഷ്റൂം ഉണ്ട് ബാക്ക് സൈഡിലായിട്ട്. ഇവിടെ ടോയ്ലറ്റും ഇവിടെ ഒരു ബാത്റൂമുമായിട്ട് കോമൺ ആയിട്ടുള്ളതിന് കൊടുത്തിട്ടുണ്ട്. ഒന്ന് എടുത്തൊന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇവിടെ തിരുമ്പുന്ന കല്ല്, അത് പഴയൊരു ടാങ്ക്, വെള്ളം നിറച്ച് വെക്കാനുള്ള ടാങ്ക് എല്ലാം ഉണ്ട്. ബാക്ക് സൈഡിൽ ഈ ഒരു സ്പേസാണ് ഇവിടെ ഉള്ളത്. ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട്. ഇതാണ് ടോട്ടൽ ഏരിയ. അഞ്ച് സെൻറ്റ് സ്ഥലവും തൊള്ളായിരം സ്ക്വയർ ഫീറ്റിലാണ് വീട് നിൽക്കുന്നത്. ഇതാണ് ബോർവെല്ല്.
പതിനഞ്ച് വർഷത്തിന് മേലെ പഴക്കമുണ്ട്. രണ്ട് ബെഡ്റൂമായിട്ടുള്ളൊരു വീടാണ്. ഇതിന് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന പ്രൈസ് മുപ്പത് ലക്ഷമാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. നമുക്ക് ഹൈവേൻ്റെ അവിടെ നിന്ന് നമ്മൾ കാണിച്ച ഹൈവേൻ്റെ അവിടെ നിന്ന് നമുക്ക് ഒരു അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ നാഷണൽ ഹൈവേ ടച്ച് ചെയ്യാൻ വെറും അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ നമുക്ക് അവിടെ എത്താൻ പറ്റും. ബാക്കി ഒരുപാട് സൗകര്യങ്ങൾ പാലക്കാട് ടൗണിൽ നിന്നായാലും കോയമ്പത്തൂരിൽ നിന്നായാലും വരാൻ വളരെ നിയറസ്റ്റ് ആയിട്ടുള്ളൊരു ഏരിയ, ഹൈവേ സൈഡിൽ നിന്ന് വളരെ നിയറസ്റ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടി. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസായിട്ട് ഒരു വീട് അന്വേഷിക്കുന്നവർ, ചെറിയൊരു ബഡ്ജറ്റിൽ വീട് അന്വേഷിക്കുന്നവർക്ക് ഭയങ്കര ബെസ്റ്റ് പ്രോപ്പർട്ടിയാണ്. കാരണം എന്താ വെച്ചാൽ കഞ്ചിക്കോട് സെൻറ്ററിൽ നിന്ന് നമുക്ക് ചെറിയ ദൂരമേ ഉള്ളൂ. അതുപോലെ ഇൻഡസ്ട്രിയൽ ഏരിയ ആയതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ബാച്ചിലേഴ്സിന് കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം നല്ല വാടക നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മേൽഭാഗവും ഡ്രസ് വർക്കൊക്കെ ചെയ്തിട്ട് ഇപ്പോഴൊക്കെ മേലെ വീട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും, കബോർഡ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട്. അങ്ങനെയാണെങ്കിൽ സുഖമായിട്ട് മേലെയും നമുക്ക് റെൻ്റ് ഔട്ട് ചെയ്യാം. കാരണം വെളിയിലോട്ട് തന്നെയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ നോക്കുകയാണെങ്കിൽ K S R T C Palakkad K S R T C bus stand ആയാലും ശരി, ഒലവക്കോട് ജംഗ്ഷൻ ആയാലും ശരി, രണ്ടവിടെ നമുക്കൊരു പതിനാല് പതിനഞ്ച് കിലോമീറ്ററിൻ്റെ അത്ര ഡിസ്റ്റൻസ് തന്നെ ഉള്ളൂ. അതുപോലെ മലമ്പുഴ ഡാമിക്ക് നമുക്കൊരു പത്തെട്ട് പതിനൊന്ന് കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസ് നമുക്ക് വരുന്നുള്ളൂ. കോയമ്പത്തൂരിലേക്കായാൽ ഇപ്പോൾ ഇൻ്റർനാഷണൽ എയർപോർട്ടാണെങ്കിൽ ഒരു അമ്പത്തഞ്ച് വരുന്നുണ്ട്. ഉക്കടത്തേക്കാണെങ്കിൽ ഒരു ഫോർട്ടി കിലോമീറ്റേഴ്സിൻ്റെ ഡിസ്റ്റൻസ് ഇവിടുന്ന് നമുക്ക് വരുന്നുണ്ട്. അതുപോലെ നമ്മൾക്ക് പൊള്ളാച്ചിയിലോട്ട് പോകണമെങ്കിൽ ഫോർട്ടി കിലോമീറ്റേഴ്സ്. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ നിയറസ്റ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടി, പള്ളികളായാലും അമ്പലങ്ങളായാലും ചർച്ചായാലും എല്ലാം നമുക്ക് നിയറസ്റ്റ് ആയിട്ട് കിട്ടുന്നത് കെ വി സ്കൂൾ അടുത്തായിട്ട് വരുന്നുണ്ട്. സോ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളായിട്ട് കണക്ട് ചെയ്യുക, നമ്മൾ അതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവർക്കും എല്ലാവർക്കും take care, bye and love you.